V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സേവാഭാരതി പാണ്ടിക്കാട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ബേസിക്സ് ലൈഫ് സപ്പോർട്ട് പ്രാക്ടിക്കൽ ക്ലാസും രക്തദാന ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. മഞ്ചേരി Government Nursing Retired Principal in-charge V M Anitha പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉള്ള പ്രാണവായുവിനെയും പോഷകങ്ങളെയും എല്ലാം കൂടെ ഉപയോഗിച്ച് അതിന്റെ ബാക്കിയുള്ളത് വേറെ രക്തക്കുഴൽ വഴി തിരിച്ച് ര- നമ്മുടെ ഹൃദയത്തിൽ തന്നെ എത്തും. ഈ ഹൃദയത്തിൽ നിന്ന് ഇതിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ശ്വാസകോശത്തേക്ക് വിടും. ശ്വാസകോശത്തിൽ നമ്മൾ ഏത് നേരം നമ്മളിങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അന്തരീക്ഷ വായുവിൽ നിന്ന് നിന്നാണ് നമ്മൾ ശ്വസിക്കുന്നത്. അതിൽ നിന്നുള്ള ഓക്സിജനെ സ്വീകരിക്കുകയും കാർബൺ ഡയോക്സൈഡിനെ പുറന്തള്ളപ്പെടുത്തും. ഇത് നമ്മുടെ ശരീരത്തിൽ, എല്ലാവരുടെയും ശരീരത്തിൽ ഏത് നേരം നമ്മൾ ഉറങ്ങുന്ന സമയത്തും എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഒന്നും പൾസ് ശബ്ദം കേൾക്കുന്നുണ്ടോ? ഇവിടെ ഒന്നും പൾസ് കിട്ടില്ല. സാധാരണ നമുക്കൊക്കെ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ പൾസ് കിട്ടുന്നുണ്ട്, അല്ലെ? ഇവിടെ കിട്ടുന്ന ഏറ്റവും ഇതിലായിട്ട് നമ്മൾ ഇവിടെ ചെറിയ എല്ലിന്റെ അതിന്റെ മുകളിൽ കൂടെ രക്തക്കൊഴലിന്റെ കൂടെ വെച്ചിട്ടാണ് ഈ പൾസ് കിട്ടുന്നത്. ഇവിടെ കിട്ടില്ല, കിട്ടിക്കൊള്ളണം എന്നില്ല. അത് എന്തെങ്കിലും ക്ഷീണമായിട്ടായിരിക്കില്ല ആ വ്യക്തി വീണിട്ടുണ്ടായിരിക്കുക. പക്ഷെ പ്രതികരണം ഇല്ലാന്നേ ഉള്ളൂ. പക്ഷെ അവരെ പൾസ്, അപ്പൊ നമ്മൾ പൾസ് നോക്കേണ്ട ഒരു സ്ഥലമുണ്ട് ഇവിടെ. ഇതിന് സെൻട്രൽ പൾസ് അല്ലെങ്കിൽ കരോട്ടിഡ് പൾസ് അറിയും. അതെങ്ങനെയാ നമുക്ക് നോക്കുക? നമ്മളിവിടെയൊക്കെ ഒരു പൊ- എല്ലില്ലേ, പൊങ്ങി നിൽക്കുന്ന ഒരു എല്ല് എന്ന് പറയും. ഇവിടെ ഒരു എല്ലുണ്ടാവും. അവിടുന്ന് ഒന്നും ഇടത്തോട്ടോ വലത്തോട്ടോ രണ്ട് വിരലിങ്ങനെ വെക്കുക.
സേവാഭാരതി യൂണിറ്റ് പ്രസിഡന്റ് എം മുരളീധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ആരോഗ്യ കൺവീനർ എം പി ഇന്ദിര ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Unit secretary N P Arun, vice president Hariharan master എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.